കുവൈത്തിൽ പുതിയ മന്ത്രിസഭ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ അബ്ദുല്ല അസബാഹിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയ്ക്ക് കുവൈത്ത് അമീർ Sheikh Mishal Al Ahmad Jaber Al Sabah അംഗീകാരം നൽകി. 13 മന്ത്രിമാർ ഉൾക്കൊള്ളുന്ന മന്ത്രിസഭയാണ് കുവൈത്തിൽ അധികാരമേൽക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ പാർലമെന്റ് പിരിച്ചുവിട്ടുകൊണ്ട് അമീർ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇനി പ്രത്യേക അമീറി ഉത്തരവ് ഉണ്ടാകുന്നതുവരെ മന്ത്രിസഭ നേരിട്ടായിരിക്കും ഭരണം നിർവഹിക്കുക. രാജ്യത്ത് പുതിയ തെരഞ്ഞെടുപ്പ് രീതി ആവിഷ്കരിക്കുമെന്നും അമീറി ഉത്തരവിൽ പറയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവർ ജനാധിപത്യ സംവിധാനത്തെ രാജ്യാന്തര തലത്തിൽ അപഹാസ്യമാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നും വർഷത്തിൽ ഒന്നിലധികം തവണ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ട സ്ഥിതിവിശേഷം നിരന്തരമായി സംജാതമായത് രാജ്യത്തിന്റെ യശസ്സിനേറ്റ കളങ്കമാണെന്നും അമീർ രാജ്യത്തോട് ടെലിവിഷൻ വഴി നടത്തിയ അഭിസംബോധനയിൽ വ്യക്തമാക്കിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.